മാത്യു വിൽസൺ, ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. അടുത്തതായി ഏതാനും ജില്ലകളിൽ നിന്നുള്ള നമ്മുടെ പ്രതിനിധികൾ, പുതുതായിട്ട് എത്തിച്ചേർന്നവർക്ക് സംസാരിക്കാനുണ്ട്. സംസാരിക്കും.
എല്ലാ പ്രിയ സഹോദരിമാർക്കും എന്റെ നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ ശ്രമിക് വികാസ് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ. ആശാ വർക്കർമാരെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സമരമാണ്. നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് ആരുടെ വാക്കും കേട്ട് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകരുത്. 7000 രൂപയ്ക്ക് നിങ്ങൾക്ക് മാസ സാലറി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കിലോ അരിക്ക് എത്ര രൂപയാകും? എത്ര രൂപ ഒരു കിലോ അരിക്ക്? നേരെ 65. ഒരു കിലോ തൊട്ട് അര കിലോ മുളക് എത്ര രൂപ? നിങ്ങൾക്ക് ഒരു മാസം നിങ്ങളുടെ വീട്ടു ചെലവിന് മാത്രം 7000 രൂപ തികയും എന്ന് ഈ ഗവൺമെന്റ് വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഈ 21,000 രൂപ എന്ന് പറയുന്ന മിനിമം ശമ്പള വർധന എന്ന് പറയുന്ന മിനിമം സാലറി എന്ന് പറയുന്ന ഈ സംവിധാനം ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങളെല്ലാവരും പാർട്ട് ടൈം ജോലിയാണോ ചെയ്യുന്നത്? പാർട്ട് ടൈം ആയിട്ടാണോ ജോലി ചെയ്യുന്നത്? രാവിലെ 9 മണിക്ക് വന്നാൽ 10 മണിക്ക് വീട്ടിൽ പോകോ? അപ്പൊ പിന്നെ 21,000 രൂപ സാലറി കൊടുക്കണ്ടേ? അതായത് ഈ സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ KSRTC ബസ്സിന് ഇൻഷുറൻസ് വേണ്ട എന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണ്. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് പോലും പറയുന്നത് എന്താണ്? നിങ്ങൾ ജീവൻ പണയപ്പെടുത്തി KSRTC പൊക്കോളാ, മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് സ്വന്തം. അന്ന് പറയും പോലെ ആശാവർക്കർമാരെ വിട്ടുകൊടുക്കാൻ നമ്മളാരെങ്കിലും തയ്യാറാണോ? എന്റെ അമ്മ ഒരു ക്യാൻസർ രോഗിയായിരുന്നു. ആശാവർക്കർമാര് നിരന്തരം വന്ന് അമ്മയെ സമാധാനിപ്പിക്കുന്നതിന്, അമ്മയോട് സംസാരിക്കുന്നതിന് അവർ കണ്ടെത്തിയ സമയത്തിന് ആ വിലയ്ക്ക് ഞാൻ തരുന്നു നിങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. 20-ാം തീയതി നിങ്ങളിവിടെ നയിക്കുന്ന സമരത്തിന് സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന പ്രസിഡന്റിനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. 20-ാം തീയതി നിങ്ങൾ നടത്താൻ പോകുന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന് ആം ആദ്മി പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ സഹോദരിമാരോടും ആം ആദ്മി പാർട്ടി നിൽക്കുന്നു. നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.